മലപ്പുറത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന 67-കാരിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ രണ്ടുപേരെ കഠിന തടവിന് ശിക്ഷിച്ചു. കൂട്ടിലങ്ങാടി സ്വദേശികളായ ഇബ്രാഹിം, വിനോദ് എന്നിവരെയാണ് പെരിന്തൽമണ്ണ അതിവേഗ പ്രത്യേക കോടതി ശിക്ഷിച്ചത്. 2018-ലാണ് കേസിനാസ്പദമായ സംഭവം.
കൂട്ടിലങ്ങാടി സ്വദേശികളായ ഇബ്രാഹിം, വിനോദ് എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. ഇബ്രാഹിമിന് വിവിധ വകുപ്പുകളിലായി 45 വർഷം കഠിന തടവും 1,05,000 രൂപ പിഴയടയ്ക്കാനുമാണ് വിധി. പിഴത്തുക അടച്ചില്ലെങ്കിൽ 2 വർഷം അധിക തടവ് അനുഭവിക്കണം. വിനോദിന് 25 വർഷം കഠിന തടവും 55,000 രൂപ പിഴയുമാണ് ശിക്ഷ. പെരിന്തൽമണ്ണ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി എസ് സൂരജാണ് ശിക്ഷ വിധിച്ചത്. 2018-ൽ മലപ്പുറം പോലീസ് എടുത്ത കേസിലാണ് വിധി. 67-കാരിയുടെ വീട്ടിലേക്ക് വിനോദിന്റെ സഹായത്തോടെ ഒന്നാം പ്രതിയായ ഇബ്രാഹിം അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. മലപ്പുറം പോലീസ് ഇൻസ്പെക്ടറായിരുന്ന പ്രേംജിത്ത്, SI BS Bino, Abdul Jabbar എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സ്വപ്ന പി പരമേശ്വരത്ത് ഹാജരായി. പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.